ഹായ്, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഈ സ്ഥലം ഏതാന്ന് മനസ്സിലായോ? ഇത് അഷ്ടമുടി കായലാണ് കേട്ടോ. എന്ത് രസമാണെന്നറിയോ? ശരിക്കും ഇതിലേക്കൂടി ഈ ഒരു വഴിയിലൂടെ പോകുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം തോന്നും. കാരണം എന്തോ ഒരു പ്രത്യേക ഭംഗിയാണ് ഇവിടെ. പറ്റുന്നവരൊക്കെ അഷ്ടമുടി കായലിന്റെ ആ ഭാഗത്ത് അഷ്ടമുടിയിൽ വന്നിട്ട് നമ്മുടെ മൺട്രോത്തുരുത്ത് ഒക്കെ ഉണ്ടല്ലോ, മൺട്രോ ഐലൻഡ്, സാമ്പ്രാണിക്കൊടി, കൊല്ലം അഷ്ടമുടി കായലാണ് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് കാണണം. പിന്നെ ദാ ഈ വഴി ഇങ്ങനെ പോകുമ്പോൾ എനിക്ക് എന്റെ കുട്ടിക്കാലം നന്നായിട്ട് ഓർമ്മ വന്നു കേട്ടോ. ഞാനിപ്പം വന്ന സമയത്ത് എന്റെ മോനും എന്റെ കൂടെ ഉണ്ടായിരുന്നത്. ഈ വീടൊക്കെ പണ്ട് തൊട്ടേ ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുക, അവിടെ ആൾ താമസമൊന്നുമില്ല. പക്ഷെ അന്നൊക്കെ ഞങ്ങൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്രേതമുണ്ട്, യക്ഷിയുണ്ട്, ഇങ്ങനെയൊക്കെ പറയാമായിരുന്നു. പിന്നെ ഓണ സമയമാകുമ്പോഴത്തേക്ക് ഞങ്ങൾ പൂക്കൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട്, എന്ന് പറഞ്ഞാൽ അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വഴിയൊക്കെ വരുമായിരുന്നു. വെളുപ്പിനെ എഴുന്നേറ്റിട്ട് അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ടുള്ള പൂക്കൾ ഇറുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഓട്ടം മൊത്തം. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ അഷ്ടമുടിക്കായലിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കരിമീന്റെ കൂട് കൃഷി ചെയ്യുന്നതാണ്. അവിടെ കൂടുതലും ഇപ്പം മത്സ്യ കർഷകർ കുറേ ഉണ്ട് കേട്ടോ. നമ്മുടെ കരിമീനും കൊഞ്ചും ഒക്കെ കൃഷി ചെയ്യുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. ദാ ഈ ഒരു മരം എനിക്ക് അഷ്ടമുടിയിൽ ഓർക്കാൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്തൊരു മരമാണ് കേട്ടോ. ഒരുപാട് പേരുടെ ജീവൻ എടുത്തിട്ടുള്ളൊരു മരമാണിത്. ഇത് നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്താണെന്ന്. മനസ്സിലായിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. ഇതെന്താണ്? അതിന്റെ കായയാണ്. പിന്നെ വേറെന്താണ്? അപ്പം നമ്മൾ അതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഞാൻ അതൊക്കെ മോനോട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു, എന്റെ കുട്ടിക്കാലത്ത് ഓർമ്മകളൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവന്റെ കൂടെ പങ്കുവെക്കുന്ന സമയത്ത് അവനൊരു 100 സംശയങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും വോയിസ്, അതിനകത്തുള്ള വോയിസ് ഞാൻ അത് കട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്തത്. പിന്നെ ഈ ഒരു ഭാഗം എത്തിയപ്പോഴത്തേക്കും സാറിന് ഭയങ്കര സന്തോഷമായിരുന്നു. എന്നോട് കുറേ തവണ ചോദിച്ചു, അമ്മ ഞാനൊന്ന് കായലിലിറങ്ങിക്കോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ കായലിലൊക്കെ ഇറക്കി. പിന്നെ ഇതാണ് കരിമീൻ കൂട് കൃഷി കേട്ടോ, കരിമീന്റെ കൂട്. പിന്നെ വേറെന്താണ്? അപ്പോൾ ഇടയ്ക്ക് അവൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മ ഇവിടെ മുരിങ്ങയിറച്ചി ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെന്താണ്? പിന്നെ കുറച്ച് ലേറ്റായിപ്പോയി ഞങ്ങളിങ്ങനെ നിൽക്കുന്ന സമയത്ത്. കാരണം നമ്മൾ അറിയാണ്ട് നമ്മൾ ആ ഭംഗി ആസ്വദിക്കുമ്പോഴത്തേക്ക് ശരിക്കും സമയം പോകുന്നതെന്ന് നമ്മൾ ഓർക്കേയില്ല. അങ്ങനെ സരനും ഞാനും കൂടി പറഞ്ഞു, എങ്കിലും നമുക്ക് തിരികെ വീട്ടിൽ പോയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതാ ഇങ്ങനെ വീണ്ടും വീണ്ടും ഞാൻ ഈ വീട് കാണിക്കുന്നത് എന്താണെന്നറിയോ? പണ്ട് ഒരുപാട് പേടിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് ആ വീട്. അങ്ങനെ ഞങ്ങളിതാ ഇത് നോക്ക്, ഭയങ്കര ചതുപ്പായി. ഇതൊക്കെ നോക്ക്, ശരിക്കും ഒരു പ്രേതം പ്രേത സ്ഥലം പോലെ തോന്നിയിട്ടുണ്ട് എനിക്ക് കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടേക്ക് ഇങ്ങനെ ഇരുന്നു, കുറേ നേരം സംസാരിച്ചു. ഞാനും മോനും കൂടി കുറേ തമാശകളൊക്കെ പറഞ്ഞു. കാരണം പൊട്ട തമാശകളാണ്, കാരണം ഞാനാണല്ലോ പറയുന്നത്. അപ്പം എന്തായാലും പൊട്ട തമാശകളൊക്കെ വരും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഒരുപാട് സന്തോഷം. അപ്പം നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് എൻ്റെ ചാനലിന് അത്യാവശ്യമാണിതാ കണ്ടു, സരൻ വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ട് കായലിൽ. അപ്പം എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് കൂടിയേ തരൂ. അപ്പം വീണ്ടും വീണ്ടും റിക്വസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങളുടെ സപ്പോർട്ട് എനിക്കെന്നും വേണം കേട്ടോ. Okay, thank you.